സീറോ മലബാർ സിനഡിന് കർശന താക്കീതുമായി വത്തിക്കാൻ. സീറോ മലബാർ സഭയുടെ സിനഡിന് കർശന താക്കീതുമായി വത്തിക്കാൻ പ്രതിനിധി മോൺസിഞ്ഞോർ കെവിൻ ജസ്റ്റിൻ സിനഡ് സമ്മേളനത്തിൽ എത്തി നേരിട്ട് അഭിസംബോധന ചെയ്ത് വത്തിക്കാന്റെ ഉഗ്രശാസന അടങ്ങിയ കത്ത് കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കലിന് കൈമാറി. മോൺസിഞ്ഞോർ കെവിൻ ജസ്റ്റിൻ കിംറ്റിസ് നുൺഷിയോയുടെ സെക്കൻഡ് സെക്രട്ടറി കൂടിയാണ്. കത്തോലിക്ക സഭയിലെ സ്വതന്ത്ര പൗരസ്ത്യ സഭയായ സീറോ മലബാർ സിനഡ് നിരന്തരം വത്തിക്കാനെ തെറ്റിദ്ധരിപ്പിക്കുകയും മാർപ്പാപ്പയെ കൊണ്ട് കത്തുകൾ എഴുതിപ്പിക്കുകയും നിർദ്ദേശങ്ങൾ നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തതിനെയാണ് വത്തിക്കാൻ ശക്തമായ ഭാഷയിൽ താക്കീത് ചെയ്തത്. ഒരു സ്വതന്ത്ര സഭയുടെ സിനഡിൽ വത്തിക്കാൻ നേരിട്ട് ഒരു പ്രതിനിധിയെ അയച്ച് മുഴുവൻ സിനഡ് മെത്രാന്മാരെയും വത്തിക്കാന്റെ അനിഷ്ടം നേരിട്ട് അറിയിക്കുന്നത് അസാധാരണ നടപടിയാണെന്ന് സഭാവൃത്തങ്ങൾ അറിയിച്ചു. ഒരു സ്വതന്ത്ര സഭയായ സീറോ മലബാർ സഭ നിരന്തരം ആവശ്യപ്പെട്ടതനുസരിച്ചാണ് മാർപ്പാപ്പ കുർബാന വിഷയത്തിൽ ഇടപെട്ടതെന്നും നിങ്ങളുടെ ആവശ്യപ്രകാരമാണ് കത്ത് എഴുതിയതും വീഡിയോ സന്ദേശം നൽകിയതെന്നും അത് എറണാകുളം അതിരൂപതയിൽ തിരസ്കരിക്കപ്പെട്ടത് വഴി മാർപ്പാപ്പയെ തന്നെ അവഹേളിക്കുവാൻ സിനഡും മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ആലഞ്ചേരിയും അവസരം ഒരുക്കിയതിനെ വത്തിക്കാൻ നിശിതമായി വിമർശിച്ചു. സീറോ മലബാർ സഭയുടെ പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ തീരുമാനിക്കുവാൻ വിളിച്ചുകൂട്ടിയ സിനഡ് യോഗത്തിൽ ആദ്യ സെഷനിലെത്തിയ വത്തിക്കാൻ പ്രതിനിധി സിനഡിലെ മുഴുവൻ മെത്രാന്മാരെയും നേരിട്ട് കാണണമെന്നും കത്തിന്റെ ഉള്ളടക്കം എല്ലാവരെയും വായിച്ചു കേൾപ്പിക്കണമെന്നും ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് സിനഡിന് മുന്നിൽ വെച്ച് തന്നെ മുദ്ര വെച്ച കവറിലെ കത്ത് പൊട്ടിച്ചു വായിക്കുകയും കത്ത് കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിപുരയ്ക്കലിന് കൈമാറിയതിനു ശേഷമാണ് മടങ്ങിയത്. സീറോ മലബാർ സിനഡിനെ കാണാൻ നുൺഷിയോയെ നേരിട്ട് അയക്കാതെ സെക്കൻഡ് സെക്രട്ടറിയെ മാത്രം അയച്ചതുപോലും വത്തിക്കാന്റെ ഒരു മുന്നറിയിപ്പാണെന്ന് അൽമായ മുന്നേറ്റം ഓർമ്മിപ്പിച്ചു. വരുന്ന പല കത്തുകളും കൽപ്പനകളും കൃത്യമായി മെത്രാന്മാരിലേക്കും വിശ്വാസികളിലേക്കും എത്തുന്നില്ല എന്ന ഉത്തമ ബോധ്യത്തിൽ നിന്നാണ് ഇത്തരത്തിൽ ഇടപെടൽ നടത്താൻ വത്തിക്കാനെ പ്രേരിപ്പിച്ചതെന്ന് അൽമായ മുന്നേറ്റം എറണാകുളം അതിരൂപതാ സമിതി ആരോപിച്ചു. വത്തിക്കാന്റെ നിശിത വിമർശനങ്ങൾക്ക് മറുപടി നൽകാനും സിനഡ് കുർബാന നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് എറണാകുളം അതിരൂപതയിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ വ്യക്തമായി വത്തിക്കാനെ അറിയിക്കുവാനും സീറോ മലബാർ സഭാ സിനഡ് ഒരു കമ്മീഷന് രൂപം നൽകി. Archbishop Mar Joseph Pamplany, Mar Bosco Puthur, Mar Sebastian Vadakkel എന്നിവരാണ് കമ്മീഷൻ അംഗങ്ങൾ. മേജർ ആർച്ച് ബിഷപ്പ് തെരഞ്ഞെടുപ്പ് പൂർത്തിയായതിനു ശേഷം സിനഡൽ കോർഡിനേറ്റർമാരുമായി ആർച്ച് ബിഷപ്പ് മാർ കുര്യാക്കോസ് ഭരണികുളങ്ങരയെയും മാർ ജോസഫ് കല്ലറങ്ങാട്ടിനെയും സിനഡ് തെരഞ്ഞെടുത്തു. സാധാരണ സിനഡ് കഴിയുന്ന ദിവസമോ അടുത്ത ദിവസമോ സിനഡാനന്തര സർക്കുലർ പുറത്തിറങ്ങുന്നതാണ്.
എന്നാൽ തങ്ങൾക്ക് തൃപ്തികരമല്ലാത്ത ഇടപെടൽ വത്തിക്കാനിൽ നിന്ന് ഉണ്ടായതിന്റെ ഞെട്ടൽ ഇതുവരെയും മാറാത്തത് കൊണ്ടാണ് സിനഡാനന്തര സർക്കുലർ ഇതുവരെയും പുറത്തിറങ്ങാത്തതെന്ന് അൽമായ മുന്നേറ്റം പരിഹസിച്ചു. കൽദായ ലോബിയുടെ മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനാർത്ഥികൾക്ക് ഉണ്ടായ തോൽവിയുടെ ക്ഷീണം ഇതുവരെയും മാറിയിട്ടില്ലെന്നും അൽമായ മുന്നേറ്റം ആരോപിച്ചു. എറണാകുളം അങ്കമാലി അതിരൂപത വിശ്വാസികളുടെയും വൈദികരുടെയും നിലപാട് വ്യക്തമാണ്. അടിച്ചേൽപ്പിക്കുവാൻ നോക്കിയാൽ പ്രതിരോധം തീർക്കാൻ ഞങ്ങൾ സജ്ജമാണ്. പ്രശ്നപരിഹാരത്തിന് ഏതൊരു ചർച്ചയ്ക്കും എറണാകുളം അതിരൂപത വാതിലുകൾ തുറന്നിട്ടിട്ടുണ്ട്. ചർച്ചകൾ തുടരാനും പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും സഭാ നേതൃത്വം ആഗ്രഹിക്കുന്നുവെങ്കിൽ പരിഹാരമുണ്ടാവുമെന്ന് അൽമായ മുന്നേറ്റം ഉറപ്പു നൽകി. നന്ദി.